ഇന്ന് നോമ്പിൻ്റെ 47-ാമത്തെ ദിനം. ഇന്ന് പെസഹ പെരുന്നാൾ. യഹൂദന്മാരുടെ 3 പ്രധാന പെരുന്നാളുകളിൽ ഒന്നാണ് പെസഹ പെരുന്നാൾ. മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള വിടുതലിൻ്റെ പുറപ്പാടിൻ്റെ ഓർമ്മയാണ് പെസഹ പെരുന്നാൾ. എന്നാൽ കർത്താവ് പെസഹ പെരുന്നാൾ ആചരിക്കുന്നതിലൂടെ തൻ്റെ രണ്ടാം വിമോചന യാത്രയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ദൈവരാജ്യത്തിൻ്റെ ആരംഭമാണ് കർത്താവിൻ്റെ പെസഹായിലൂടെ നടക്കുന്നത്. പെസഹ പെരുന്നാൾ ഒരു പുതിയ വിമോചന യാത്രയുടെ ആരംഭമാണ്. ക്രൂശുമരണത്തിന് മുൻപായി കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് പെസഹ പെരുന്നാൾ ആചരിക്കുവാൻ കൽപ്പിക്കുന്ന ഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 17 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. മിസ്രയീമിൽ അടിമത്തത്തിൽ നിന്ന് വിടുവിച്ചതിൻ്റെ അനുസ്മരണയായിട്ടാണ് യഹൂദന്മാർ പെസഹ ആചരിക്കുന്നത്. നീതിയിലും ന്യായത്തിലും അധിഷ്ഠിതമായ ദൈവരാജ്യത്തിനു വേണ്ടിയുള്ള പ്രവർത്തനവും സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പോരാട്ടവും മൂലമാണ് കർത്താവിന് ക്രൂശുമരണം വരിക്കേണ്ടി വന്നത്. ഈ സത്യമാണ് ഓരോ പെസഹ പെരുന്നാളിലും നാം വിളിച്ച് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 21 മുതൽ 25 വരെ നാം വായിക്കുമ്പോൾ കർത്താവ് തൻ്റെ മരണത്തെയും ശിഷ്യന്മാരിൽ ഒരാൾ ഒറ്റിക്കൊടുക്കുകയും ചെയ്യും എന്ന് പറയുന്നതായി നാം വായിക്കുന്നു. ഓരോ ശിഷ്യനും താനോ താനോ എന്ന് കർത്താവിനോട് ചോദിക്കുന്നുണ്ട്. അവസാനം കർത്താവിനെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്ന യൂദായും ഇത് തന്നെ ചോദിച്ചു. അപ്പോൾ നീ തന്നെ എന്ന് കർത്താവ് യൂദായോട് പറയുകയും ചെയ്യുന്നു. ഈ ഭാഗം നമ്മെ ഒന്ന് സ്വയം പരിശോധനയ്ക്ക് വിധേയനാക്കാൻ പ്രേരിപ്പിക്കുന്നു. കർത്താവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ സന്തത സഹചാരിയായി നടന്ന് അവസാനം 30 വെള്ളിക്കാശിനു വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന യൂദയെ പോലെയല്ലേ നാം പലപ്പോഴും. കർത്താവിൻ്റെ മരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിനും പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നതായ നാം പലപ്പോഴും കർത്താവിനെയും അവൻ്റെ വലിയ പ്രവർത്തനത്തെയും ഒറ്റിക്കൊടുക്കുന്നവരല്ലേ? ഓരോ പെസഹ പെരുന്നാളും ആചരിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ടുന്നതായ ഒരു വലിയ ചിന്ത ഇത് തന്നെയാണ്. ഓരോ വിശുദ്ധ കുർബാനയും നുറുക്കപ്പെടുവാനുള്ള ഒരു വെല്ലുവിളിയാണ് നമുക്ക് നൽകുന്നത്. പെസഹ പെരുന്നാൾ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടം സഹിക്കുവാനും ജീവിക്കുവാനും നമ്മെ ആഹ്വാനം ചെയ്യുന്നു.
നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമാകട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അർത്ഥവത്തായ ഒരു പെസഹ പെരുന്നാൾ ആചരിക്കുവാൻ ഞങ്ങളെ യോഗ്യതയുള്ളവരാക്കണമേ. കർത്താവെ, അവിടുന്ന് തുടക്കം കുറിച്ച പുതിയ വിമോചന യാത്രയിൽ ഞങ്ങളെയും പങ്കാളികളാക്കി തീർക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ജോയലച്ചൻ.